ഏകദേശം എൻ്റെ അത്ര വലിപ്പമുള്ള ഈ ഒരു Foam board കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്നാൽ പിന്നെ ഇത് വെച്ച് നമുക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ Foam board കയ്യിൽ കിട്ടിയാലോ കണ്ടാലോ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വരുന്ന ഒരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ? ഒരു വാൾ ഡെക്കോർ സ്ലാഷ് ഒരു വാൾ ഷെൽഫ്. ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം, Foam board കയ്യിലില്ലാത്ത ആൾക്കാർ കാർഡ്ബോർഡ് എടുത്താൽ മതി. അപ്പോൾ ഒരു ന്യൂസ് പേപ്പർ എടുക്കുക, ഇഷ്ടമുള്ള ഷേപ്പ് കുറച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഫോം ബോർഡിൽ ഈ ഒരു ഷേപ്പ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ മൂന്ന് ഷേപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ഷെൽഫ് ആക്കണമല്ലോ. എൻ്റെ ലോങ് സ്കെയിൽ കാണാത്തതുകൊണ്ട് തൽക്കാലം ഒരു ഗ്ലൂ ഗണ്ണിന്റെ സ്റ്റിക്ക് എടുത്തിട്ട് എത്ര വലിപ്പം വേണം എന്നുള്ളതൊന്ന് മെഷർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു വലിപ്പത്തിൽ Foam board കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഫെവി അല്ല ഫെവി അല്ല എന്താണ് ആ ഫ്ലെക്സ് ക്യൂക്ക് ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു Foam board ചില ചില Craft ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതല്ലാതെ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അതിന്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുക്കാം. എല്ലാം ഒട്ടിച്ചതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടൊന്ന് പെയിന്റ് അടിച്ചെടുക്കുക. ഞാനിവിടെ പേസ്റ്റൽ കളേഴ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാം. പെയിന്റ് ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് സ്പോഞ്ച് വെച്ചിട്ടാണ് പെയിന്റ് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. എന്തായാലും വാളിൽ ഒട്ടിച്ച് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. Foam board ഇല്ലേലും കാർഡ്ബോർഡ് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.